എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് വിൻ്റർ പ്ലാന്റ്സുകളെ കുറിച്ച് നോക്കാം. അതായത് ഈ തണുപ്പ് സമയങ്ങളിൽ കൂടുതൽ പൂക്കൾ തരുന്ന ചില പ്ലാന്റ്സുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മനോഹരമായ പൂക്കൾ തരുന്ന ചെടികൾ വളർത്താനാണ്. പക്ഷേ എല്ലാ ചെടികളും നമുക്ക് എല്ലാ സീസണിലും ഇതേപോലെ പൂക്കൾ തരണമെന്നില്ല. അപ്പോൾ ഈ വിൻ്റർ സീസണിൽ നമുക്ക് വളർത്താൻ പറ്റിയ കുറച്ച് ചെടികളാണ് നോക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചെടി ഡാലിയാണ്. Dahlia ഇപ്പോൾ നാടൻ Dahlia ഇല്ലാതെ തന്നെ ഇതേപോലെ ഹൈബ്രിഡ് വെറൈറ്റിയും അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഡ്വാർഫ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെക്കാതെ ചട്ടി നിറയെ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റി. Dahlia വളർത്താൻ പറ്റിയ സമയമാണ് ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയം. നല്ല തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് Dahlia. Dahlia ചെടി വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ഒരു സമയമാണ് ഈ വിൻ്റർ സീസൺ. എനിക്ക് പേഴ്സണലി വളർത്താൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് ഈ Dahlia. അതിൻ്റെ പൂക്കൾ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പല കളറിലും പല വെറൈറ്റിയിലും Dahlia ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല കെയർ വേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് Dahlia. അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ തണ്ടൊക്കെ നശിച്ചു പോകും, വേര് ചീയലുണ്ടായി അത് നശിച്ചു പോകും. നമ്മൾ എത്രയൊക്കെ കെയർ കൊടുത്താലും നല്ല പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഈ ചെടി നശിച്ചു പോകും. അപ്പം നമ്മൾ അടുത്ത വർഷത്തേക്ക് എന്ത് ചെയ്യണമെന്നാൽ അതിൻ്റെ കിഴങ്ങ് കിഴങ്ങ് എടുത്ത് വെച്ചിട്ട് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു നാല് കിഴങ്ങ് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കിഴങ്ങ് നമ്മൾ എടുത്ത് വെച്ച് ഇത് വേണം അടുത്ത വർഷം നമുക്ക് നടാൻ വേണ്ടി. അല്ലാതെ ചെടി എപ്പോഴും നമുക്ക് നിൽക്കും, കിട്ടും, വളർന്ന് കിട്ടും എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഇതേപോലെ കിഴങ്ങ് എടുത്ത് വെച്ചിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ സ്റ്റെം കട്ടിങ്ങിലോ അല്ലെങ്കിൽ സീഡ് മുഖാന്തരമോ നമുക്ക് Dahlia വളർത്തിയെടുക്കാം. രാവിലത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിൽ മാത്രം മതി ഈ Dahlia ചെടിക്ക്. ഒരുപാട് വെയിലിൻ്റെ ആവശ്യമില്ല. അതേപോലെ വെള്ളവും നമ്മൾ ഒരുപാട് ഒഴിച്ചു കൊടുത്താൽ ഇതിൻ്റെ അടിയിലുള്ള കിഴങ്ങ് പെട്ടെന്ന് ചീഞ്ഞു പോകും. നല്ല കെയർ കൊടുത്താൽ ഇതേപോലെ ധാരാളം പൂക്കൾ ഉള്ള ഒരു Dahlia ചെടി നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ ചെടിയാണ് ജമന്തി ചെടി. ഇതും ഈ വിൻ്റർ സമയത്ത് നിറയെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇതും ഇപ്പോൾ നാടൻ വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റി എന്ന് ധാരാളം വെറൈറ്റി ഇതിലുമുണ്ട്. നിറയെ കളറിലും കൂടെ ഈ ജമന്തി ചെടി അവൈലബിൾ ആണ്.
സെപ്റ്റംബർ മുതൽ ഈ മാർച്ച് ഏപ്രിൽ വരെയുള്ള ഒരു സമയമാണ് ഇതിലും ധാരാളം പൂക്കൾ തരുന്ന ഒരു സമയം. അപ്പോൾ ഇതും വളർത്താൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ സമയത്ത് വാങ്ങിച്ച് വളർത്താവുന്നതാണ്. ഇതും വളർത്തിയെടുക്കാൻ ഒരല്പം ബുദ്ധിമുട്ടുള്ള ചെടിയാണ് ഈ ജമന്തി ചെടി. ഒരുപാട് വെയിലത്ത് കൊണ്ടുവച്ചാൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. ഇലകളെല്ലാം കരിഞ്ഞ് അത് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. നമുക്ക് ഈ ചെടിയെ സ്റ്റെം കട്ടിങ്ങിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പുതിയ plants നമുക്ക് ഈ കട്ടിങ്ങിലൂടെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നാടൻ വെറൈറ്റിയാണ്. ഇത് നോക്കിയോ, ഇപ്പോഴും നല്ല ഹൈറ്റിലാണ് വളരുന്നത്. ഇത് ഞാൻ തൈകൾ മാറ്റി വെച്ച് വളർത്തിയെടുത്തതാണ്. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഞാൻ റീപോട്ടിങ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഈ നാടൻ വെറൈറ്റിയെല്ലാം നമുക്ക് സീസൺ വരുമ്പോൾ മാത്രമേ പൂക്കൾ തരാറുള്ളൂ. നമുക്കിതിൻ്റെ തൈകളിലൂടെ നമുക്ക് പുതിയ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് വെള്ള കളറിൽ വെള്ള കളർ ഹൈബ്രിഡാണിത്. ഇത് ഞാനിപ്പം നേരത്തെ കട്ട് ചെയ്ത് വിട്ടിപ്പോൾ എല്ലാം നന്നായിട്ട് കിളിച്ചിട്ടുണ്ട്. ഇതിന് ഒരുപാട് വെയിൽ വേണ്ട. ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ട് വെയിലത്ത്, പക്ഷെ അത് വെയിൽ വെയിലത്ത് ഇരുന്നാൽ അതിൻ്റെ ഇലയെല്ലാം കരിഞ്ഞ് തണ്ടെല്ലാം ഉണങ്ങിപ്പോകുന്നുണ്ട്. നമുക്ക് ഒരു സെമി ഷെയ്ഡ് അല്ലെങ്കിൽ രാവിലത്തെ ഒരു രണ്ട് മണിക്കൂർ വെയിൽ കിട്ടുന്ന ഭാഗത്ത് മാത്രം വെച്ചാൽ മതി, നന്നായിട്ട് കിളിച്ച് കിട്ടും. ഇപ്പോൾ ഇതിൽ ധാരാളം മുട്ടുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഈ സമയത്ത് നമുക്കിതെല്ലാം പൂക്കൾ തരുന്നതാണ്. നമ്മൾ വെള്ളം ഒഴിക്കുന്നത് കൂടെ ഒരു ഒരു ദിവസം വിട്ട് വിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമാകുമ്പം ഇതിൽ ഫംഗൽ ഇൻഫെക്ഷന്, മീലി ബഗ്സ് ഇതെല്ലാം ആക്രമിക്കും. അത് അത് മാത്രമല്ല, ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഇതിന് ഇതിൻ്റെ തണ്ടുകളെല്ലാം ചീഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് പൂക്കൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഹൈബ്രിഡ് വാങ്ങിച്ചാൽ മതി. ഇല്ലെങ്കിൽ നാടൻ ജമന്തി വാങ്ങുന്നതാണ് നല്ലത്. കാരണം നാടൻ ജമന്തി ഒരുപാട് നാൾ അങ്ങനെ നിൽക്കും. ഈ ഹൈബ്രിഡൊക്കെ ആകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പോകും. പൂക്കളെല്ലാം ഇട്ട് കുറച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നാടൻ ജമന്തി വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ജമന്തി വളർത്താൻ ഇഷ്ടമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ഒരു സമയമാണ് ഈ സമയം. മൂന്നാമത്തെ പ്ലാന്റാണ് aster പ്ലാന്റ്. ഇതും ഒരു ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് ഇതിൻ്റെ ഫ്ലവറിങ് സീസൺ, ഫ്ലവർ ഇടുന്ന സമയം. ഇതൊരു ഡെയ്സി വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ aster പ്ലാന്റ്. ഇതും ഒരു സീസണൽ പ്ലാന്റാണ്. ഈ വിൻ്റർ സീസൺ കഴിയുമ്പോൾ ഈ ചെടി അങ്ങ് നശിച്ചു പോകും. നമുക്കിതിൻ്റെ അരി എടുത്ത് വെച്ച്, സീഡ് എടുത്ത് വെച്ചിട്ട് നമുക്ക് തിരിച്ചും ഇത് മുളപ്പിച്ച് അടുത്ത വർഷത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്.
രാവിലത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിൽ മാത്രം മതി ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകാൻ. നമ്മൾ നോക്കിയ ജമന്തി ചെടി പോലെയും Dahlia പോലെ തന്നെയും ധാരാളം വെള്ളം കോരി ഒഴിക്കരുത് ഈ ചെടിക്ക്. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ നോക്കാൻ പോകുന്ന നാലാമത്തെ ചെടിയാണ് dianthus. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് dianthus. ഇതിന് നമുക്ക് ദിവസവും നനച്ചു കൊടുക്കാവുന്നതാണ്. ജൂൺ മുതൽ മാർച്ച് വരെയുള്ള ഒരു സമയമാണ് ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നത്. ഇത് വിൻ്റർ സീസണിൽ മാത്രമല്ല, നമുക്കൊരു സ്പ്രിംഗ് സീസൺ തൊട്ടേ നമുക്ക് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നതാണ്. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിച്ച് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് dianthus. പൂക്കൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതാണ്. നമ്മൾ നോക്കാൻ പോകുന്ന അഞ്ചാമത്തെ പ്ലാന്റാണ് petunia. സിംഗിൾ പെറ്റലിലും ഡബിൾ പെറ്റലിലും ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. അതേപോലെ ഹൈബ്രിഡ് നാടൻ വെറൈറ്റിയും ഈ petunia യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതൊരു ഹാങ്ങിങ് പ്ലാന്റായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ ഈസിയാണ്. നമുക്കിത് സീഡ് മൂലമും അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തും നമുക്കിത് വളർത്തിയെടുക്കാവുന്നതാണ്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള ഒരു സീസണാണ് ഈ petunia യുടെ ഫ്ലവറിങ് സീസൺ. ആ സമയത്താണ് ഇതിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുന്നത്. ഹൈബ്രിഡ് വെറൈറ്റിയിൽ എപ്പോഴും ധാരാളം പൂക്കൾ ഉണ്ടാകുമെങ്കിലും ഇതൊരു സീസണൽ പ്ലാന്റാണ്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സീസണിലാണ് ധാരാളം പൂക്കൾ ഉണ്ടാകുന്നത്. നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് റീപോട്ടിങ് ചെയ്യുമ്പോൾ ഇത് നശിച്ചു പോകും. അതുകൊണ്ട് സീഡ് കിട്ടുവാണെങ്കിൽ സീഡിട്ട് നമുക്കിത് മുളപ്പിച്ചെടുത്ത് പുതിയ ചെടി ഉണ്ടാക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ സ്റ്റെം കട്ടിങ്ങിൽ മൂലം നമുക്ക് ഇതിൽ നിന്ന് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ധാരാളം കളറിൽ നമുക്ക് ഈ petunia അവൈലബിൾ ആണ്. ധാരാളം കളർ കോമ്പിനേഷനിലും ഇത് ഇപ്പം നേഴ്സറിയിലൊക്കെ കാണാറുണ്ട്. petunia വളർത്താൻ ആഗ്രഹമുള്ളവർക്ക് വളർത്താൻ പറ്റിയ ഒരു സമയമാണ് ഈ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയം. നമ്മൾ നോക്കാൻ പോകുന്ന ആറാമത്തെ പ്ലാന്റാണ് ഈ gladiolus. ഇതും ഒരു സീസണൽ പ്ലാന്റാണ്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്ന സമയം. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ് gladiolus. ഇത് നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇതിൽ പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. ഒരു ചെടിയിൽ ഒരു പൂക്കൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതിനുശേഷം ഈ ചെടി നശിച്ചു പോകും. നമ്മളപ്പോൾ ഇതിൻ്റെ കിഴങ്ങ് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് നമുക്ക് അടുത്ത വർഷം ഇതിൻ്റെ സീസൺ ആകുമ്പോൾ ഇതേപോലെ നട്ടു കൊടുത്താൽ മതി. കിഴങ്ങിൽ നിന്നാണ് നമുക്കിതിന് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കിഴങ്ങിൽ നിന്നാണ് ചെയ്യുന്നത്. ഒരുപാട് കളറിൽ ഈ gladiolus അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച ആറ് ചെടികളും സീസണൽ plants ആണ്. സീസൺ മാത്രം നിറയെ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ്സുകളാണ്.
നല്ല കെയർ ആവശ്യമുള്ള ചെടികളാണിതെല്ലാം. നമ്മൾ നല്ല കെയർ കൊടുത്താൽ മാത്രമേ ഇതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.